Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ദിവസത്തിന് മുന്നേ ഞാൻ കൊടുത്തിട്ടുള്ളത് രണ്ട് കേക്ക് വർക്ക് കേക്ക് വർക്കിൻ്റെ ഡിസൈൻ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ നോസിൽ വർക്കുകളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് നമുക്ക് കയ്യിലുള്ള കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് കസ്റ്റമർ എനിക്ക് തലേന്ന് രാത്രിയാണ് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവർ ആയിരുന്നു. അപ്പോൾ ഒരെണ്ണം കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആനിവേഴ്സറി കേക്കാണ്, ഹാർട്ട് ഷേപ്പ് വേണം. പിന്നെ ഒന്ന് ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേക്കായിരുന്നു, ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടും പ്രത്യേകിച്ച് ഡിസൈൻസും കാര്യങ്ങളൊന്നും പറയാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇതേപോലെ ഈ ഒരു കേക്ക് ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഹാർട്ട് ഷേപ്പ് വേണം അങ്ങനെ ഒന്നും ഡിമാൻഡുകളും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വൺ കെ ജി വെയിറ്റ് വന്നിട്ടുള്ള ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ഫോക്സ് ബോളൊക്കെ ഇങ്ങനെ ആദ്യം വെച്ചു, ഒന്ന് അറേഞ്ച് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു റോസ് ഫ്ലവറൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയും മാത്രം ചെയ്തിട്ട് എനിക്ക് അത്രയും സംതൃപ്തി വന്നില്ല. അങ്ങനെ പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഇരുന്നൊരു പിങ്ക് കളറായിരുന്നു കേട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഞാൻ ദേ താഴെ വെച്ച് കൊടുത്തിട്ട് എനിക്കത് അത്ര ഇതായില്ല. ഒരെണ്ണം മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ഭംഗി കിട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് കുറച്ചും കൂടി അങ്ങ് മുകളിലേക്ക് വെച്ചിട്ട് വീണ്ടും ഞാൻ രണ്ട് മൂന്നെണ്ണം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈ നമ്മൾ ഈ ഒരു സ്റ്റിക്കോട് കൂടി വരുന്ന ബട്ടർഫ്ലൈയുടെ കൂട്ടത്തിലുള്ളതായിരുന്നു കേട്ടോ. ഞാൻ ആ സ്റ്റിക്കൊന്ന് മാറ്റിയിട്ട് ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് ചരിഞ്ഞ രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഷോപ്പിൽ പോയപ്പോൾ കുറച്ച് പിങ്ക് കളറിലെ ഷുഗർ ബോൾസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ബട്ടർഫ്ലൈ വെച്ച് കൊടുത്ത് ആ ഒരു ലെവലിന് തന്നെ ഒരു സൈഡ് ബേസിൽ കുറച്ച് വലുതും ചെറുതുമായിട്ടുള്ള ബട്ടർഫ്ലൈസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർക്ക് അയച്ചു കൊടുത്തപ്പോൾ കസ്റ്റമർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു സൈഡ് വേറൊന്നും വേറെ ഭാഗത്തൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ആ ഒരു ബട്ടർഫ്ലൈ പോയിട്ടുള്ള ആ ഒരു സ്പേസിൽ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. മറ്റേ ആ ഒരു ഹാർട്ട് ഷേപ്പ് കേക്കിലും ഇതേപോലുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വർക്കിലും ഞാൻ നോസിലൊന്നും യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും ഇതേപോലെ ഷുഗർ ബോൾസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ആ ഒരു കേക്ക് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാനൊരു റെഡ് ആൻഡ് വൈറ്റ് തീമിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ആനിവേഴ്സറി ആണ്, പിന്നെ കുറച്ച് എന്താ പറയുക എടുത്ത് നിൽക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് ടോപ്പ് എനിക്ക് ഫിനിഷ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുകളിൽ ഞാൻ പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ളൊരു സിമ്പിൾ ഡിസൈൻ കൊടുത്തു. അപ്പോൾ നമ്മൾ കുറച്ച് ലെവലായില്ലെങ്കിലും ആ ഒരു ഇത് കാണത്തില്ലല്ലോ നമ്മൾ പാലറ്റ് നൈഫ് വെച്ച് കൊടുക്കുമ്പോൾ. നമ്മൾ പെട്ടെന്നൊക്കെ ഓർഡർ വരുവാണെങ്കിൽ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് സമയം പോകുന്നത് തന്നെയാണ് മിച്ചം. അത് ഹാർട്ട് ഷേപ്പ് ആകുമ്പോൾ പിന്നെ പറയേ വേണ്ട. അങ്ങനെ പിന്നെ റെഡ് കോംബോയിൽ കുറച്ച് ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തു. ആദ്യം ഞാൻ ഒരൊറ്റ ഫ്ലവറാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് അത് മാത്രമായിട്ട് വെച്ചപ്പോൾ അത്ര ഭംഗി തോന്നിയില്ല. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ചെറിയ ടൈപ്പ് റോസ് ഫ്ലവർ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ റെഡ്, ഗോൾഡ്, പിന്നെ വൈറ്റ് ഈ ഒരു മൂന്ന് കളർ മിക്സ് ചെയ്തിട്ടുള്ള ഷുഗർ ബോൾസും കൂടി ആ ഒരു സൈഡ് മാത്രം, നമ്മൾ ആ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള ആ ഒരു സൈഡ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ബട്ടർഫ്ലൈയും ഒന്നും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് കേക്കിൻ്റെയും ഡെക്കറേഷൻ സിമ്പിളായിട്ട് നോസിലൊന്നും യൂസ് ചെയ്യാണ്ട് നല്ല അടിപൊളി എലഗൻറ്റ് ലുക്കിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ബിഗിനേഴ്സിനൊക്കെ ഈ ഒരു രീതിക്ക് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഗ്രീൻ കളറിലെ ലീഫും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ പ്ലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ രണ്ടിൻ്റെയും ഫൈനൽ ലുക്ക് ഞാനിവിടെ ലാസ്റ്റ് പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമറുടെ ഫീഡ്ബാക്കൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെയുള്ളൊരു ഡെക്കറേഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.